വിദേശ രാജ്യങ്ങളിൽ കഴിയുന്ന ഇന്ത്യൻ പ്രവാസികൾക്ക് ഭാരത സർക്കാർ നൽകുന്ന ഏറ്റവും വലിയ പുരസ്കാരമാണ് ഭാരതീയ പ്രവാസി സമ്മാൻ. ഇത്തവണ ഭാരതീയ പ്രവാസി സമ്മാൻ പുരസ്കാരം ലഭിച്ചത് 27 പേർക്കാണ്. അതിൽ ഒരൊറ്റ മലയാളി മാത്രമാണുള്ളത്, കൊല്ലം സ്വദേശി രമേശ് രാമകൃഷ്ണൻ. തനിക്ക് ലഭിച്ച പുരസ്കാര ലബ്ധിയെക്കുറിച്ച് രമേശ് രാമകൃഷ്ണൻ ഗൾഫ് പനോരമയുമായി സംസാരിച്ചു. വിദേശ നാടുകളിൽ ഇന്ത്യക്കാർക്ക് കിട്ടുന്ന ആദരവും അംഗീകാരങ്ങളുമെല്ലാം സവിശേഷ പ്രാധാന്യത്തോടെ നാമൊക്കെ ചർച്ച ചെയ്യാറുണ്ട്. എന്നാൽ ഇന്ത്യൻ പ്രവാസികൾ കർമ്മഭൂമിയായി തിരഞ്ഞെടുക്കുന്ന രാജ്യത്തിന് അവർ നൽകുന്ന സംഭാവനകളും ഭാരതത്തിന്റെ സാമൂഹ്യ, സാമ്പത്തിക, സാംസ്കാരിക രംഗങ്ങളിലെ അവരുടെ ഇടപെടലുകളും ഒരുപോലെ പരിഗണിച്ച് ഭാരതം നൽകുന്ന പുരസ്കാരമെന്നത് അമൂല്യമാണ്. ഭാരതത്തിന്റെ രാഷ്ട്രപതി സമ്മാനിക്കുന്ന ആ പുരസ്കാരമാണ് പ്രവാസി ഭാരതീയ സമ്മാൻ. ഇത്തവണ പ്രവാസി ഭാരതീയ സമ്മാൻ പുരസ്കാരം ലഭിച്ചത് 27 പേർക്കാണ്. വിവിധ രാജ്യങ്ങളിൽ വിവിധ മേഖലകളിൽ മികവുറ്റ പ്രവർത്തനങ്ങൾ നടത്തുകയും ആ രാജ്യത്തിൻ്റെയും ഭാരതത്തിൻ്റെയും സാമൂഹ്യ, സാംസ്കാരിക, സാമ്പത്തിക മേഖലകളിൽ വലിയ സംഭാവനകൾ നൽകുകയും ചെയ്ത ആ 27 പേരിൽ ഇക്കുറി ഒരൊറ്റ മലയാളി മാത്രമാണുള്ളത്, കൊല്ലം സ്വദേശി രമേശ് രാമകൃഷ്ണൻ എന്ന രാമകൃഷ്ണൻ ശിവസ്വാമി അയ്യർ. ഇന്ത്യയിലൊട്ടാകെയും UAE, America എന്നിങ്ങനെ വിവിധ രാജ്യങ്ങളിലും സാന്നിധ്യമുള്ള ട്രാൻസ്വേൾഡ് എന്ന ബിസിനസ് സാമ്രാജ്യത്തിന്റെ ഉടമ. 50 ആണ്ടുകൾ പിന്നിടുന്ന ട്രാൻസ്വേൾഡ് ഗ്രൂപ്പിനെ മുന്നിൽ നിന്ന് നയിക്കുന്ന രമേശ് രാമകൃഷ്ണൻ ഇന്ത്യയിലെയും UAE-യിലെയും വ്യാപാര വാണിജ്യ മേഖലകളിൽ ഒരുപോലെ സജീവമാണ്.
31-ാം തീയതി ഡിസംബർ 1977 ആയിരുന്നു കമ്പനിയുടെ തുടക്കം. അത് ബോംബെയിലാണ് രജിസ്റ്റർ ചെയ്ത് തുടങ്ങിയത്. അപ്പോൾ ആദ്യത്തെ ഞങ്ങൾക്കൊരു ഏജൻസി കിട്ടിയിരുന്നു, കോൺഷിപ്പ് എന്ന് പറഞ്ഞിട്ട് യൂറോപ്യൻ ഏജൻസി ആയിരുന്നു. അയാൾ നമ്മളോട് വളരെ അടുപ്പമായിരുന്നു, അതുകൊണ്ടായിരുന്നു ഏജൻസി കൊടുത്തത്. അപ്പോൾ അവർ ആ സമയത്ത് എന്താ ചെയ്യുന്നത് വെച്ചാൽ കപ്പൽ ഇവിടം വരെ വരും, വന്നിട്ട് ഇവിടെ നിന്ന് നേരെ തിരിച്ച് യൂറോപ്പിൽ പോകും. ചെറിയ കപ്പലുകളായിരുന്നു. പക്ഷേ തിരിച്ച് എംപ്റ്റി ആയിട്ട് പോയി, ഇവിടെ ഒന്നും ഇല്ലായിരുന്നു, ദുബായിലും ഇറാനിലൊക്കെ ഒന്നും കൊണ്ടുപോകാനൊന്നുമില്ലായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ ഐഡിയ പറഞ്ഞിങ്ങനെ, നിങ്ങൾ ഇന്ത്യയിൽ വരിക, ബോംബെയിൽ വരിക, അവിടെ നിന്ന് എന്ത് കിട്ടുന്നുണ്ടോ അതുകൊണ്ട് തിരിച്ചു പോകാം. So whatever revenue is additional revenue for you. അപ്പോൾ അതവർ എഗ്രി ചെയ്തു. അങ്ങനെയാണ് 1978-ൽ ബിസിനസ് തുടങ്ങിയത്. അതാണ് ട്രാൻസ്വേൾഡിൻ്റെ ജനനം.
3000-ത്തിലേറെ ജീവനക്കാരുള്ള വമ്പൻ സ്ഥാപനമാണ് ഇന്ന് ട്രാൻസ്വേൾഡ് ഗ്രൂപ്പ്. ഇന്ത്യയിലെ എല്ലാ തുറമുഖങ്ങളിലും ട്രാൻസ്വേൾഡിന്റെ സാന്നിധ്യമുണ്ട്. 30-ലേറെ കപ്പലുകളും 3 സ്വകാര്യ ജെറ്റ് വിമാനങ്ങളുമാണ് ട്രാൻസ്വേൾഡിനുള്ളത്.
Our job right from the beginning, അന്ന് മുതൽ ഈ കസ്റ്റമറിന് എന്താണ് അവരുടെ എക്സ്പെക്റ്റേഷൻ, എന്താണ് അവരുടെ ചാലഞ്ച് ഉള്ളത്, അത് നമുക്ക് സോൾവ് ചെയ്യാൻ ഒക്കും, അത് എത്ര ദൂരം നമുക്ക് സോൾവ് ചെയ്യാൻ ഒക്കും, അതിൻ്റെ ബാക്കിൽ നമ്മൾ സർവീസ് ഓഫർ ചെയ്യുക. അങ്ങനെയാണ് തുടങ്ങിയത്. So in from the day beginning our idea was enabling the trade. ഇന്ന് ഇന്ത്യയിൽ നിന്ന് ഓൾമോസ്റ്റ് എല്ലാ പോർട്ടിൽ നിന്നും, എല്ലാ port starting from Bengal, going to Chennai, to Vizag, to Tuticorin, Kochi, going to Mangalore, Bombay, Kandla, every port actually is connected from there to Middle East, primarily Jebel Ali. So what we are doing is to enable trade, make life easy for clients, make client easy for people to move their cargo, bring their products here.
പ്രവാസി ഭാരതീയ സമ്മാൻ പുരസ്കാരം എല്ലാ നിലയിലും തന്റെ ഉത്തരവാദിത്വങ്ങളെ വർദ്ധിപ്പിക്കുന്നുവെന്നും കൂടുതൽ സജീവമായി വ്യാപാര രംഗങ്ങളിലും സാമൂഹ്യ സേവന മേഖലകളിലും ഇടപെടാനുള്ള പ്രചോദനമാണ് പുരസ്കാരമെന്നും രമേശ് രാമകൃഷ്ണൻ പറഞ്ഞു.
I felt very delighted, very happy, very humbled. And I think it is all the blessings of my parents all the time. It's their guidance, it's their prayers. They're not with me anymore, but I know they're guiding me in everything that we do. So to me, it is the highest recognition as a common man that I can dream of. I think this recognition is meant for every Pravasi Malayali who's working here. And we all know the hard work that the Malayali community has put in this place. So I think this recognition actually belongs to every Keralite who's living here.
കൊല്ലം ജില്ലയിൽ ജനിച്ചു വളർന്ന് ലോകോത്തരമായ ബിസിനസ് സാമ്രാജ്യത്തിന്റെ അമരക്കാരനായി മാറിയ രമേശ് രാമകൃഷ്ണന്റെ ജീവിതകഥ പുതിയ തലമുറയ്ക്കാകെ ആവേശവും പ്രചോദനവുമാകുന്ന ഒന്നാണ്. പിതാവ് ഏൽപ്പിച്ചു കൊടുത്ത ഉത്തരവാദിത്തങ്ങൾ കൃത്യമായി നിർവഹിച്ച് അവയെല്ലാം ഇപ്പോൾ പുതിയ തലമുറയിലേക്ക് കൈമാറിക്കഴിഞ്ഞു ഇദ്ദേഹം. അച്ഛന്റെ പുരസ്കാര ലബ്ധിയിലുള്ള സന്തോഷം മകൻ റിതേഷ് ഗൾഫ് പനോരമയോട് പങ്കുവച്ചു.
It's a huge moment of pride, actually. I was just telling him in the morning also. If you look at, I think there are 120 something winners since it started. So, I mean, that says it all. And for him, so many years of effort, of work for not only the organization, as a father, for the community. I think I couldn't be happier or more prouder as a son. It really, really means the world to us, and I'm so happy that he's getting this, and it's a huge pride not only for us, for Kerala, for everybody that's involved. So, and as a Pravasi, as a community of Indians overseas, I think thank you for the recognition on his behalf.
തിരക്കേറിയ ഔദ്യോഗിക ജോലികൾക്കിടയിലും സാമൂഹ്യ സേവന രംഗങ്ങളിൽ സജീവമാണ് രമേശ് രാമകൃഷ്ണനും ട്രാൻസ്വേൾഡ് ഗ്രൂപ്പും. മാതാ അമൃതാനന്ദമയി മഠവുമായി സഹകരിച്ചാണ് ട്രാൻസ്വേൾഡ് ഗ്രൂപ്പിന്റെ സാമൂഹ്യ സേവന പദ്ധതികൾ ഭൂരിഭാഗവും നടക്കുന്നത്. സദ്ഗുരു ശ്രീ മാതാ അമൃതാനന്ദമയി ദേവിയുമായുള്ള കൂടിക്കാഴ്ചയെക്കുറിച്ചുള്ള ഓർമ്മകളും രമേശ് രാമകൃഷ്ണൻ പങ്കുവച്ചു.
ഞങ്ങൾ ഒരു 5-6 കൊല്ലം മുമ്പ് പോയിരുന്നു. അപ്പം അമ്മയെ കണ്ടിരുന്നു. ഒരു 3 മണിക്കൂർ, 3-3.5 മണിക്കൂർ, 2-2.5 മണി വരെ സംസാരിച്ചുകൊണ്ടിരുന്നു രാവിലെ. അപ്പോൾ പല കാര്യങ്ങൾ എന്തൊക്കെയാണ് ചെയ്യണത്, കുറേ ആളുകൾ എന്തൊക്കെയാണ് ആശ്രമത്തിന് വേണ്ടി ചെയ്യുന്നത്. അപ്പം അങ്ങനെ സംസാരിച്ച് സംസാരിച്ച് വന്നു. Then we realise that they do a lot of very good things for the people, for humanity, the community, irrespective of faith, religion, background, upbringing, irrespective of everything, we saw that they were doing a lot of very, very good initiatives. They had an idea of seaweed farming. രാമേശ്വരത്ത് തുടങ്ങുന്ന ഒരു ഐഡിയ ഉണ്ടായിരുന്നു അവർക്ക്. അപ്പം അമ്മയോട് സംസാരിച്ചു. അമ്മ പറഞ്ഞു ഇങ്ങനെ, the idea is farming is one thing, how do I help women folk to find a livelihood, ഇതാണ് തീം. അപ്പം അങ്ങനെ ഞങ്ങൾ ആശ്രമത്തിന്റെ കൂടെ അസോസിയേറ്റ് ചെയ്തു. ആ പ്രോഗ്രാം തുടങ്ങി. എന്റെ സ്റ്റാർട്ടഡ് ഒരു 10 ലേഡീസ് വെച്ച് തുടങ്ങി. ഇപ്പം now I am told more or less about 500 to 700 ലേഡീസിന്റെ livelihood നടക്കുന്നുണ്ട്. അപ്പം അതല്ലാതെ they have something called, which they are doing for the transgender community ഡൽഹിയിൽ. അമ്മ ഇങ്ങനെ ഹെൽപ്പ് ചെയ്തു, we should not segregate people, right, just because they happen to be a transgender. അപ്പം അങ്ങനെ ഒരു ഇനീഷ്യേറ്റീവ് തുടങ്ങി. അപ്പോൾ അതിന് ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് ഞങ്ങൾ.
കോവിഡ് കാലത്തുൾപ്പെടെയുള്ള പ്രതിസന്ധി ഘട്ടങ്ങളിലെല്ലാം പ്രവാസി സമൂഹത്തിന് സഹായഹസ്തവുമായി ട്രാൻസ്വേൾഡ് ഗ്രൂപ്പും രമേശ് രാമകൃഷ്ണനും ഉണ്ടായിരുന്നു. രമേശ് രാമകൃഷ്ണന് ലഭിച്ച പ്രവാസി ഭാരതീയ സമ്മാൻ പുരസ്കാരം ഗൾഫ് രാജ്യങ്ങളിൽ പ്രവാസികളായി കഴിയുന്ന ഓരോ മലയാളിക്കും ലഭിക്കുന്ന അംഗീകാരമാണ്, ആദരവാണ്. അമൂല്യമായ പുരസ്കാര ലബ്ധിയുടെ തിളക്കത്തിൽ നിൽക്കുന്ന രമേശ് രാമകൃഷ്ണന് അമൃത ടിവിയുടെ അഭിനന്ദനങ്ങളും ആശംസകളും.